നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജാതിക്കയെ കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുള്ള ഒരു സാധനമായിരിക്കും ജാതിക്ക. ചെറിയ കുട്ടികളുടെ വീട്ടിലൊക്കെ ജാതിക്ക സ്ഥിരമായിട്ട് എല്ലാവരും വയറിളക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ വെള്ളം തിളപ്പിച്ചൊക്കെ കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഈ ജാതിക്കയെ കുറിച്ചിട്ട് ആയുർവേദത്തിൽ എന്തൊക്കെയാ പറയുന്നതെന്ന് നോക്കാം. സാധാരണയായിട്ട് ജാതിക്കയുടെ പഴത്തിന്റെ കുരു, അതാണ് ജാതിക്ക. ഈ ജാതിക്കയുടെ കുരു അതുപോലെ തന്നെ ഈ കുരുവിന്റെ പുറത്തുണ്ടാവുന്ന ഒരു ഏറിൽ, അതായത് ഒരു ചുവന്നൊരു ഏറിലുണ്ട്, ആ സാധനമാണ് സാധാരണയായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ആയുർവേദ പ്രകാരം ശുക്രത്തെ സ്തംഭിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ജാതിക്കയ്ക്ക് എന്ന് പറയുന്നത്. ഈ ആയുർവേദ പ്രകാരം ജാതിക്കയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാ നോക്കാം. കഫവും വാതവും ഉള്ള അസുഖങ്ങളുടെ ജാതിക്ക കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാതിക്കക്ക് ദഹന പ്രക്രിയ കൂട്ടാനുള്ള കഴിവുണ്ട്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ വെള്ളത്തിന്റെ അംശം വലിച്ചെടുത്ത് അതിനെ മലത്തിനെ കട്ടിയാക്കാനുള്ള കഴിവും ജാതിക്കക്കുണ്ട്. അതുകൊണ്ടാണ് വയറിളക്കമുള്ള സമയത്ത് ജാതിക്ക കൊടുക്കാൻ പറയുന്നത്. സെമൻ ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശബ്ദം പോയ കണ്ടീഷനിൽ ജാതിക്ക കൊടുത്തു കഴിഞ്ഞാൽ ശബ്ദം തിരിച്ചു കിട്ടും എന്ന് പറയുന്നുണ്ട്. ശബ്ദം അടഞ്ഞു കിടക്കുന്ന കണ്ടീഷനാണ് ഉദ്ദേശിക്കുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് മെഡിസിനൽ പ്രിപ്പറേഷൻസിൽ ജാതിക്ക ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ജാതിക്ക ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളിലാണ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് നോക്കാം. വേം ഇൻഫെസ്റ്റേഷൻസ് ഉള്ള കണ്ടീഷനിൽ ജാതിക്ക കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ചുമ, ശ്വാസമുട്ടല്, ഛർദി പോലെയുള്ള കണ്ടീഷനിൽ കൊടുക്കാന്ന് പറയുന്നുണ്ട്. വായിൽ രുചി കിട്ടാത്ത കണ്ടീഷനിൽ അല്ലെങ്കിൽ വായിൽ വേറെ പ്രത്യേക തരം ടേസ്റ്റുകളൊക്കെ വരുന്ന കണ്ടീഷനിൽ വായ ശുദ്ധിയാക്കാനും വേണ്ടിയിട്ട് ജാതിക്ക കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ശരീരം മെലിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ക്ഷീണിക്കുന്ന കണ്ടീഷനിൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. തുമ്മല്, ജലദോഷം, നിൽക്കാത്ത തുമ്മല്, ജലദോഷം പോലെയുള്ള കണ്ടീഷനിൽ, അതുപോലെ തന്നെ വയറുവേദനക്ക്, അമിതമായിട്ടുണ്ടാവുന്ന ദാഹത്തില്, വിഷരോഗങ്ങളിൽ, അതായത് ഭക്ഷണത്തിലുള്ള ഫുഡ് പോയ്സണിങ് പോലെയുള്ള അസുഖങ്ങളിലും ജാതിക്ക കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വയറിളക്കത്തിൽ ജാതിക്ക നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാതിക്ക കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ IBS പോലെയുള്ള കണ്ടീഷൻ, ദഹിക്കാതെ വയറിളകി പോവുക, വയറുവേദനിച്ച് വയറിളകി പോവുക, ഇങ്ങനത്തെ കണ്ടീഷനിലൊക്കെ കൊടുക്കാം. കാരണം ദഹനശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവും മലത്തിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് മലത്തിനെ കട്ടിയാക്കാനുള്ള കഴിവും ഉള്ളത് കൊണ്ടാണ് ജാതിക്ക കൊടുക്കാം, ഈ കണ്ടീഷനിലൊക്കെ കൊടുക്കാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുഖക്കുരു ഉള്ള കണ്ടീഷനിലും കയ്യിലും കാലിലൊക്കെ ഉണ്ടാവുന്നൊരു വിണ്ടുപൊട്ടലുണ്ട്. ചില ആൾക്കാർക്ക് തണുപ്പുള്ള സമയത്ത് മാത്രം വരും, ചില ആൾക്കാർക്ക് ഡ്രൈ സ്കിൻ ആയിട്ടും വരാറുണ്ട്. ഈ കണ്ടീഷനിലും ജാതിക്ക ഉപയോഗിക്കാം, നല്ലതാണ് എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അപ്പം ജാതിക്ക ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും ജാതിക്ക. മസാലകളിൽ യൂസ് ചെയ്യുന്നതാണ് ജാതിക്ക. ബിരിയാണിയിലൊക്കെ ഇടാറുണ്ട് ജാതിക്ക. അപ്പം ഇങ്ങനെ ഈ ജാതിക്ക നമുക്ക് ഡൈജഷൻ കിട്ടാത്ത അല്ലെങ്കിൽ ഡൈജഷൻ ശരിയായിട്ട് പ്രോപ്പറായിട്ട് നടത്താനുള്ള കഴിവുള്ളത് കൊണ്ടാണ് ഹെവി ആയിട്ടുള്ള ചില ഭക്ഷണം പ്രിപ്പയർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ജാതിക്ക ഇടുന്നത്. അതുപോലെ തന്നെ എല്ലാ വീട്ടിലും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും ജാതിക്ക. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ജാതിക്ക വെച്ചിട്ട് ചെയ്യാറുണ്ടാവും. അപ്പൊ ഇതുപോലെ തന്നെ ആയുർവേദത്തിൽ നമ്മൾ മരുന്ന് പ്രിപ്പറേഷൻസിൽ ഉപയോഗിക്കുന്നുണ്ട്, കുറേ അസുഖങ്ങളിൽ പറയുന്നുണ്ട്. അപ്പം ശരിയായ രീതിയിൽ ശരിയായ അളവിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.